നമ്മുടെ റെന ഫാത്തിമയും ബിന്നിയും കൂടി സംസാരിക്കുന്ന ഒരു ദൃശ്യം ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7 ലൈവിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലവർ പറയുന്നത് ആര്യനും ജിസേലും അക്ബറും ഒന്നും ശരിയല്ലെന്നാണ്. കാര്യം ഈ ആര്യനും ജിസേലും അക്ബറും അവരുടേതായ രീതിയിൽ തങ്ങളെ ഒരു ഷാഡോ ആക്കി ഉപയോഗിച്ചുകൊണ്ട് ഗെയിം കളിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ, ജിസേലിന് എന്തും കാണിക്കാം, അടുക്കളയിൽ കയറി എപ്പോൾ വേണോ ചപ്പാത്തി ഉണ്ടാക്കി തിന്നാം, കോഫി പൗഡർ ഇട്ട് കോഫി കുടിക്കാം, കോഫി മോഷ്ടിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കറങ്ങി നടന്ന് ചോറ് തീർന്നപ്പോൾ അയ്യോ നമ്മൾ ഇനി ചപ്പാത്തി കഴിക്കാൻ മാറിയാന്ന് പറഞ്ഞ് ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കാം. അങ്ങനെ മറ്റുള്ളവരെ നൈസിന് പറ്റിച്ചിട്ട് അവിടെ എന്തും കാണിക്കാനുള്ള ഒരു ധൈര്യത്തിൽ മുന്നോട്ട് പോകുന്ന രണ്ട് പേരാണ് ഈ ആര്യനും ജിസേലും അക്ബറും എന്നൊക്കെയാണ് ഇപ്പോൾ ബിന്നിയും നമ്മുടെ റെനയൊക്കെ പറയുന്നത്. കാര്യം ഈ റെന ഇത്രയും നാൾ നമ്മുടെ ജിസേലിനെ മസാജ് ചെയ്തിരുന്നത് കൊണ്ടും ബിന്നി ഇത്രയും നാൾ അക്ബറിന്റെ പിറകെ വാലാട്ടിയായി നടന്നതുകൊണ്ടും ഇതൊന്നും കണ്ടില്ല. ഇപ്പോൾ അവർക്ക് പുതിയ വെളിപാടുകൾ ഉണ്ടായിരിക്കുകയാണ്.